എന്താടേ? ശരിക്കും ശരിയു. ആഹലോ അല്ല അല്ല ശരിക്കും. മക്കളാരാ? എ എന്താ വന്നേ? മക്കളെ എന്തിനാ വന്നേ? കണ്ണട കാണോ? കണ്ണട കാണാനല്ല കാണാൻ ആംഗ്യഭാഷ ആ ആ കാണാ. എന്തിനാ വന്നേ? അല്ലല്ല പറഞ്ഞാ കാണാനന്ന്. ആ ആരെ കാണ വന്നാ? ആംഗ്യഭാഷേ ചൊയിരി. ആരെ കാണാൻ വന്നതാ? നിങ്ങളുടെ കൂട്ടുകാരിയാണോ കൊച്ചാ വിളാത്തത് മക്കളെ എന്റെ പേരെന്താ ഇത് എന്നാ ഞങ്ങളെ ചോദിച്ചിടൊന്നും പറയുന്നില്ല പറഞ്ഞു എന്തേലും ആരെ ആരെ ഇങ്ങോട്ട് വന്നേ വന്നേ ശിവനെ അയ്യോ ഇല്ലായിരുന്നു നിങ്ങളോട് പറഞ്ഞായിരുന്നു കേസ് കൊടുക്കാനാണോ ഈ മന അറിയോ മോള് ഈ ശിവം പോലീസല്ലേ മോക്ക് എങ്ങനെ അറിയാം അളി വീട്ടിൽ പോയിട്ടുണ്ടല്ലേ മോളുടെ വീട്ടിലോ മോളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ വീട്ടിൽ എന്തിനാ എന്തിനാ ശിവൻ വന്നേ വന്നത് േ മാലോ തന്നെ മൂടാൻ പോയതായിരിക്കും പ്രശ്നവും <laughs> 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 <laughs>

ആ ഈ കൊച്ചാണ് ശിവമാമെ തെളിക്കുന്ന മറ്റേ ശിവനാണ് ഈ കൊച്ചിന്റെ അച്ഛനെന്ന തോന്നുന്നത് നോക്കി ആണോ അമ്മയല്ലേ എന്നോട് പറഞ്ഞത് പാറ പോലെ കേൾക്കുമ്പോ ആരാളെ ഒന്നും പതർത്തില്ലേ ഞാൻ പിന്നെ അമ്മയുടെ മരുമോനോട് എന്ന് ചോദിക്കും ഈ കൊച്ചിന്റെ വീട് എവിടെയാ മോളതിന്റെ വീട് എവിടെയാ ഈ കൊച്ചിനൊന്നും പറയാൻ പറ്റൂല ഞങ്ങളും കൊറേ ചോദിച്ചൊന്നും നടന്നില്ല അവൻ എന്ത് ശിവളു പോച്ചിന്റെ തള്ളിച്ച് പോയെന്നതോന്നു പോയി കണ്ടുപിടിച്ചോണ്ട് നോക്കി അച്ഛമ്മ എങ്കിൽ സംശയം എന്താടോ ബന്ധം വെച്ച് നോക്കണേ ഈ കൊച്ചു കണ്ണ ചേച്ചു വരും അപ്പൊ എന്റെ വരും ഞാൻ അവനോട് ശിവ ശിവന്ത നിനക്ക്